ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രെഡും കൊണ്ടൊരു സ്പൈസി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നാല് മണി പലഹാരമായിട്ടൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള വീഡിയോയാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ആദ്യം നമുക്ക് വേണ്ടത് ഇച്ചിരി കടലമാവ് ഒരു ബൗളിനകത്ത് എടുക്കണം. കൂടെ ആട്ടയോ അല്ലെങ്കിൽ മൈദയോ നമ്മൾ എടുക്കുക. ആട്ടയാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആട്ടയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഇളക്കുകയും ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ മറ്റ് ഇച്ചിരി എരിവ് കിട്ടുന്ന മുളക് പൊടിയോ ഇടുക. ആവശ്യത്തിന് ചേർക്കുക. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇതൊന്ന് കടലമാവും ഈ ഒരു ആട്ടയും അതുപോലെ തന്നെ മുളക് പൊടിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് ഞാൻ സ്പൂണും കൊണ്ട് ഇളക്കുന്നത്. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളോട് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു സവോള അരിഞ്ഞത്, ഇച്ചിരി ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ഒരു നുള്ള് കരിവേപ്പിലയും, പിന്നെ ഒരു കായപ്പൊടിയാണ് രണ്ട്. ഞാൻ കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് കായ കട്ടക്കായം അത് കലക്കി എടുത്തേക്കുകയാണ്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം നന്നായി ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ ദോശ പരുവാകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കുക. ആ ഒരു കട്ടയൊന്നും വരാതെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വട്ടം കറക്കി കറക്കി നന്നായിട്ടൊന്ന് ഇളക്കി നല്ല കുഴമ്പ് പരുവത്തിലാകുമ്പോഴാണ് നമ്മൾ പ്ലേറ്റിലിരിക്കുന്ന ആ ഒരു ഐറ്റം കൂടെ ഇതിനകത്ത് ഇടേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ നന്നായിട്ട് നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു സവോള അരിഞ്ഞത് നമ്മൾ ഇടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഒരു ശകലം കരിവേപ്പിലൂടെ അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കണം. ആ ഇളക്കിയെടുക്കുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ബട്ടണോട് ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് പുതിയ വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ബ്രെഡ് ഐറ്റംസ് എല്ലാം മുട്ടയായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. ഇത് മുട്ടയൊക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റും ആയിരിക്കും, നല്ല ക്രിസ്പിയും ആയിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇവരെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ബ്രെഡ് അങ്ങോട്ട് പീസ് ചെയ്ത് കോൺ കോൺ ഷേപ്പിൽ, അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് നമ്മളിതിനകത്ത് ഡിപ്പ് ചെയ്താണ് എണ്ണയ്ക്കകത്തിടുന്നത്. ഇപ്പോൾ നമ്മുടെ സാധാരണ നമ്മൾ വീടുകളിലൊക്കെ മേടിക്കുന്ന ബ്രെഡാണ്. ഞാൻ അതിൻ്റെ അരികും മൂലയൊന്നും കളഞ്ഞിട്ടില്ല. സാധാരണ ആ ബ്രെഡ് തന്നെ നമ്മൾ ആ ഒരു കോൺ ഷേപ്പിൽ വെട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലാണ് വേണ്ടിയെങ്കിൽ ഒരു ഗ്ലാസ് എടുത്ത് നടുക്ക് വെച്ച് ആ റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഞാൻ അത് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയാണ് കോൺ ഷേപ്പിൽ ഇങ്ങനെ ഈ രണ്ടെണ്ണം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ബ്രെഡൊക്കെ നമ്മൾ മുറിച്ച് വെച്ചതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ആ ഒരു പാൻ വെക്കുക. പാൻ വെച്ചതിന് ശേഷം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റായിട്ട് തോന്നുന്നത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഏതെങ്കിലും ഓയിൽ എടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് ചൂടായതിനു ശേഷം നമ്മുടെ ആ ഒരു ബ്രെഡ് പീസ് ചെയ്ത് വെച്ചത് ഇതിനകത്തൊന്ന് ഡിപ്പ് ചെയ്ത് നല്ലതായിട്ടൊന്ന് മുക്കി നന്നായിട്ട് അതിനെ റെഡി ആയതിനു ശേഷം വേണം നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ.
ഇങ്ങനെ നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് ചൂട് ഭാഗമൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ തിരിച്ചിടണം. അങ്ങനെ നമുക്ക് ഞാൻ ഒരു ഒന്നിൽ കൂടുതലായിട്ട് ഇടുന്ന രീതിയിലല്ല എണ്ണ ഒഴിച്ചേക്കുന്നത്, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനും ഇത് ഒന്ന് പരീക്ഷിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു പീസ് നന്നായിട്ട് മൂക്കുന്നുണ്ട്. അടിഭാഗം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് തിരിച്ചിടണം. തിരിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചിട്ട് കഴിയുമ്പോൾ ഏകദേശം ഇത് മൂത്ത് വരും. ഇപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ആ ഒരു ബ്രെഡിൻ്റെ പീസ് നന്നായിട്ടൊന്ന് മൂത്ത് നല്ല സ്പൈസി ആയിട്ട് നല്ല മണവുമുണ്ട്. ഇനി നമുക്കവനെ കോരിയെടുക്കാം. കോരിയെടുത്ത് ഒരു പാത്രത്തിലാക്കി വെക്കാം. അങ്ങനെ ഓരോന്നും ഒരു അഞ്ച് പീസാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അഞ്ച് പീസ് നമ്മൾ ഏകദേശം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പൈസി ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അതൊന്ന് പ്ലേറ്റ് ഇട്ടതിന് ശേഷമുള്ള ഒരു ഭംഗി കാണാം. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നാല് മണിക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പലഹാരമാണ്. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയുക. Thank you.